ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ചാലിശ്ശേരിയിൽ തൃത്താല മണ്ഡലത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിംനേഷ്യം നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചാലിശ്ശേരിയിൽ തൃത്താല മണ്ഡലത്തിലെ ആദ്യത്തെ ഓപ്പൺ ജിംനേഷ്യം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിച്ചു. തുടർന്ന് ജിംനേഷ്യത്തിൽ വ്യായാമ മുറകൾക്കായി ഒരുക്കിയ ഉപകരണങ്ങളുടെ പ്രവർത്തനവും മന്ത്രി നിർവഹിച്ചു. GLP സ്കൂളിൽ നടന്ന പൊതുസമ്മേളനവും ശിലാഫലക അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. ലഹരിയുടെ വിപത്തിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പ്രതിരോധ മാർഗം സ്പോർട്സ് ആണെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. സ്പോർട്സ് ജീവിതശൈലി രോഗത്തിന് പുറമെ ലഹരിയുടെ വിപത്തിനെ ചെറുക്കാനുള്ള മറുമരുന്നാണെന്നും ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും ഇത് പരീക്ഷിച്ച് വിജയം നേടിയിട്ടുണ്ടെന്നും കായിക അവബോധവും കായിക സംസ്കാരവും നിറഞ്ഞ ഗ്രാമമെന്ന പ്രാധാന്യവും ചാലിശ്ശേരിക്കുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരു തടസ്സവും കൂടാതെ സഹകരിക്കാം. അങ്ങനെ സഹകരിച്ചാൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും പറ്റും. കാരണം മറ്റേത് സ്ഥലത്തും പഞ്ചായത്തിന് സ്ഥലം കിട്ടുന്നതിന് മുമ്പ് ചാലിശ്ശേരിയിൽ കിട്ടും. മൂന്ന് സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നാഗലശ്ശേരിയുണ്ട്, പട്ടിത്തറയുണ്ട്, പരുതൂരുണ്ട്. മൂന്ന് സ്ഥലത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി നാല് സ്ഥലത്ത് ഇതുവരെ സ്ഥലം ലഭ്യമായിട്ടില്ല. സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൈസ ലഭ്യമാണ്. അതിന് സ്ഥലം കിട്ടിയാൽ ഉടൻ നമുക്ക് നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. അപ്പൊ എട്ട് സ്ഥലത്തും ഓപ്പൺ ജിം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാവും.
എംഎൽഎയുടെ അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്ന് 10 ലക്ഷവും സ്പോർട്സ് വകുപ്പിൽ നിന്ന് 10 ലക്ഷവും ഉപയോഗിച്ചാണ് ജിംനേഷ്യം പണി പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് 2500 ചതുരശ്ര അടി സൗജന്യമായി വിട്ടു നൽകി. സമൂഹത്തിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഗ്രാമത്തിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രാവിലെയും വൈകിട്ടും സൗജന്യമായി വ്യായാമം ചെയ്യുവാൻ കഴിയും. ഇതിനായി 17ഓളം ഫിറ്റ്നസ് മെഷീനറികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ചടങ്ങിനെത്തിയ മന്ത്രിയെയും വിശിഷ്ടാതിഥികളെയും വാദ്യമേളങ്ങളോടെ അറക്കൽ സെന്ററിൽ നിന്ന് സദസ്സിലേക്ക് ആനയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. സന്ധ്യ അധ്യക്ഷയായി. Block vice president PR. Kunjunni, panchayat vice president Sahira Khader, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ്, ബ്ലോക്ക് മെമ്പർ ധന്യ സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആനി വിനു, ഹുസൈൻ പുളിയഞ്ഞാലിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.